നിങ്ങൾക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ 15/1/2025 ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി ആവിഷ്കരിച്ചിട്ടുള്ള സ്കോളർഷിപ്പ് പദ്ധതികളുടെ തുക 9 പ്രത്യേകമായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ള 9 സ്കോളർഷിപ്പ് പദ്ധതികളുടെ തുക അനുവദിച്ച തുക തന്നെ 50% വെട്ടിച്ചുരുക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് SIO ആദ്യഘട്ടത്തിൽ സമരവുമായി രംഗത്തിറങ്ങുകയും സർക്കാരിൻ്റെ ആ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സമരരംഗത്തിറങ്ങുകയും മന്ത്രിയുടെ ഓഫീസിലേക്കും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്കടക്കം SIOവിൻ്റെ പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ഈ പ്രതിഷേധങ്ങളോട് രണ്ട് മന്ത്രിമാരാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഒന്ന് മന്ത്രി വി അബ്ദുറഹ്മാനാണ്, ന്യൂനപക്ഷ വകുപ്പിൻ്റെ ചുമതലയുള്ള വി അബ്ദുറഹ്മാൻ. ഈ അർത്ഥത്തിൽ ഒരു ഉത്തരവ് ഇറങ്ങിയത് തന്നെ അറിയാത്ത സ്വഭാവത്തിലാണ് മന്ത്രി പ്രതികരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ അധിക തുക ഈ വർഷം അനുവദിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് മന്ത്രി അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. 15/1/2025 സർക്കാർ ഉത്തരവ് മുന്നിലുണ്ടായിരിക്കെ 9 പദ്ധതികളുടെ തുക പകുതിയായി കുറച്ച സാഹചര്യത്തിൽ പോലും അങ്ങനെ ഒരു ഉത്തരവിനെ കുറിച്ച് അറിയുക പോലും ചെയ്യാതെ തൻ്റെ ഓഫീസിലേക്ക് ഒരു മാർച്ച് വന്നപ്പോഴേക്കും അതിൽ അസ്വസ്ഥനായിക്കൊണ്ട് പ്രതികരിക്കുകയാണ് മന്ത്രി ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത് മറ്റ് ഒരു പ്രതികരണം വന്നിട്ടുള്ളത് മന്ത്രി ബാലഗോപാലന്റെ അടുക്കൽ നിന്നാണ്, ധനമന്ത്രിയുടെ അടുക്കൽ നിന്നാണ്. ബാലഗോപാൽ പറയുന്നത് സ്കോളർഷിപ്പുകളെ ഒരു നിലക്കും ബാധിക്കുന്ന തരത്തിലുള്ള നിലപാട് സർക്കാർ കൈക്കൊള്ളില്ല എന്നാണ്. എന്നാൽ ഈ അർത്ഥത്തിൽ സർക്കാരിൻ്റെ ഉത്തരവ് നിലനിൽക്കെയാണ് മന്ത്രി വാക്കാൽ യാതൊരു നിലക്കും ഈ സ്കോളർഷിപ്പുകളെ ബാധിക്കുന്ന സ്വഭാവത്തിൽ നടപടി ഉണ്ടാകില്ല എന്ന് പറയുന്നത്. ഈ രണ്ട് പ്രതികരണങ്ങളും, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഈ രണ്ട് പ്രതികരണങ്ങളും യാഥാർത്ഥ്യത്തോട് അല്ലെങ്കിൽ ഈ ന്യായമായി ഉന്നയിച്ച സമരത്തോട് പ്രതികരിക്കുന്ന ഒന്നല്ല, അതിനെ അഭിമുഖീകരിക്കുന്ന ഒന്നല്ല. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സവിശേഷമായി നൽകിയിട്ടുള്ള സ്കോളർഷിപ്പുകളെ, അവരുടെ അവകാശങ്ങളെ റദ്ദ് ചെയ്യുന്ന സ്വഭാവത്തിലാണ് കേരള സർക്കാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ തുകകൾ വിനിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കണക്കുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും സർക്കാരിൻ്റെ തന്നെ കണക്കുകൾ പറയുന്നത് ഇപ്പോൾ 50% വെട്ടിക്കുറച്ച സ്കോളർഷിപ്പുകളുടെ തുകയിൽ ഇന്ന് വരെയും ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ല എന്നാണ് സർക്കാരിൻ്റെ തന്നെ കണക്കുകൾ കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, ന്യൂനപക്ഷ വകുപ്പിന്റെ കീഴിലുള്ള മൊത്തം 14 സ്കീമുകളിലുള്ള പദ്ധതി 14 സ്കീമുകളിൽ കൂടിയിട്ടും ഇതുവരെയും 2.69% മാത്രമാണ് പണം ചെലവഴിച്ചിട്ടുള്ളത്.
അതിൽ സവിശേഷമായിട്ട് സർക്കാർ കാട്ടിക്കൊണ്ടിരിക്കുന്ന അനാസ്ഥക്കെതിരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകണമെന്നാണ് SIO തീരുമാനിച്ചിട്ടുള്ളത്. ഈ പൊടിക്കൈകൾ കൊണ്ട് യാഥാർത്ഥ്യത്തോട് അല്ലെങ്കിൽ യഥാർത്ഥ വസ്തുതകളോട് പ്രതികരിക്കാതെ സമരത്തെ തണുപ്പിക്കുവാൻ വേണ്ടി ഏതെങ്കിലും അർത്ഥത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയതുകൊണ്ട് ഈ സമരത്തിൽ നിന്ന് പിന്തിരിയില്ല എന്നാണ് SIOവിന് സൂചിപ്പിക്കുവാനുള്ളത്. വരുന്ന വ്യാഴാഴ്ച മറ്റന്നാൾ തിരുവനന്തപുരത്ത് ന്യൂനപക്ഷ ഡയറക്ടറേറ്റിലേക്ക് SIOവിന്റെ പ്രതിഷേധ മാർച്ച് ഉണ്ടാവുകയും ശക്തമായി ഈ വെട്ടിച്ചുരുക്കിയ സ്കോളർഷിപ്പുകൾ പുനഃസ്ഥാപിക്കുന്നതുവരെയും അതുപോലെ തന്നെ യഥാർത്ഥ വിധത്തിൽ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യുന്നതുവരെയും ശക്തമായ സമരവുമായിട്ട് SIO രംഗത്തുണ്ടാകും എന്നാണ് SIOവിന് സൂചിപ്പിക്കുവാനുള്ളത്. സർക്കാർ ന്യൂനപക്ഷ വിഭാഗങ്ങളോട് നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്ന ഇരട്ടത്താപ്പിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ അനീതികൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ശക്തമായ സമരവുമായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് SIO തീരുമാനിച്ചിട്ടുള്ളത്. അത് മന്ത്രി അബ്ദുറഹ്മാന്റെ കാര്യത്തിൽ അദ്ദേഹം അർജന്റീനയിൽ പോയി മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാനൊക്കെ വലിയ മിടുക്ക് കാണിക്കുന്ന ഒരു മന്ത്രിയാണ്. അദ്ദേഹം കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തൻ്റെ വകുപ്പിന് കീഴിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള മിനിമം കാര്യങ്ങളെങ്കിലും അറിഞ്ഞിരിക്കുവാനും സ്കോളർഷിപ്പ് അടക്കമുള്ള വളരെ ബേസിക്കായ ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളുടെ വളരെ അടിസ്ഥാനപരമായ അവകാശങ്ങളെ സംരക്ഷിക്കാനെങ്കിലും മന്ത്രി എന്നുള്ള നിലക്ക്, ന്യൂനപക്ഷ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി എന്നുള്ള നിലക്ക് മന്ത്രി അബ്ദുറഹ്മാന് സാധിക്കേണ്ടതുണ്ട് എന്നാണ് SIOവിന് സൂചിപ്പിക്കുവാനുള്ളത്. ഇതിൽ മന്ത്രിയുടെ തന്നെ വാക്കുകൾ കടമെടുത്താൽ 8 ലക്ഷം അപേക്ഷകർ നിലവിൽ തന്നെയും സർക്കാരിന്റെ മുന്നിൽ അപേക്ഷ കൊടുത്ത് സ്കോളർഷിപ്പുകൾക്കായി കാത്തിരിക്കുന്നുണ്ട്. ആ 8 ലക്ഷം അപേക്ഷകൾ പ്രോസസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സമയദൈർഘ്യമാണ് അവരനുഭവിക്കുന്നത് എന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്, മന്ത്രി അബ്ദുറഹ്മാൻ വിശദീകരിക്കുന്നത്. ഈ വിശദീകരണത്തിലെ പൊരുത്തക്കേട്, ഇതുവരെയും ഒരു രൂപ പോലും ചെലവഴിക്കാത്ത മന്ത്രിയാണ് ഈ സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോഴേക്കും ബാക്കി തുകകൾ ചെലവഴിക്കും എന്ന് പറയുന്നത്. ഒരുപാട് ഈ പദ്ധതികൾ നമ്മൾ ഓരോന്നും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മന്ത്രി ന്യായീകരിക്കുന്ന സ്വഭാവത്തിൽ അധ്യയന വർഷത്തിന്റെ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാലപ്രശ്നമോ സമയപ്രശ്നമോ ഇല്ലാത്ത, എപ്പോഴും അപേക്ഷ ക്ഷണിക്കുന്നതിൽ ആ വകുപ്പ് കൃത്യമായി ഇടപെട്ടാൽ അർഹരായ വിദ്യാർത്ഥികൾക്ക് ന്യായമായും നൽകുവാൻ സാധിക്കുന്ന സ്വഭാവത്തിലുള്ള അവകാശങ്ങളെയാണ് ഓരോ ന്യായങ്ങൾ പറഞ്ഞിട്ട് ന്യൂനപക്ഷ വകുപ്പ് റദ്ദ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ കണക്കുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട ഓരോ കണക്കുകൾ പരിശോധിക്കുമ്പോഴും ആകെ 14 പദ്ധതികൾ ന്യൂനപക്ഷ വകുപ്പിന്റെ കീഴിൽ ക്ഷേമ പ്രവർത്തനങ്ങളായി ഉണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ 4 പദ്ധതികളിൽ മാത്രമാണ് വളരെ നാമമാത്രമായ തുകകൾ ചെലവഴിച്ചിട്ടുള്ളത്. അങ്ങനെ 4 പദ്ധതികളിലായിട്ട് ആകെ 2.69% തുക മാത്രമാണ് ചെലവഴിച്ചിട്ടുള്ളത്. എന്നാൽ ബാക്കി 10 പദ്ധതികളിലും ഒരു തുക പോലും ചെലവഴിച്ചിട്ടില്ല എന്നും അതിൽ തന്നെയുമുള്ള 9 സ്കോളർഷിപ്പ് പദ്ധതികൾ ഈ പറഞ്ഞ 50% ഫണ്ട് വെട്ടിച്ചുരുക്കിയ പദ്ധതികളാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ കണക്കുകളും സർക്കാരിന്റെ നേരത്തെയുള്ള നിലപാടുകളുമൊക്കെ നമ്മോട് സൂചിപ്പിക്കുന്നത് സർക്കാർ ന്യൂനപക്ഷ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് സവിശേഷമായിട്ട് ഇപ്പോൾ ഫണ്ട് വെട്ടിക്കുറച്ച സന്ദർഭത്തിനെടുത്ത് നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോൾ മറ്റൊരു സ്കോളർഷിപ്പുകളുടെ കാര്യത്തിലും സർക്കാർ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഒരു സ്കോളർഷിപ്പിന്റെ കാര്യത്തിലും ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടില്ല. എന്നാൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന രീതിയിലാണ് സർക്കാർ ഇടപെട്ടിട്ടുള്ളത്, സർക്കാർ നിലപാടെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനെതിരെ പ്രതിഷേധമുണ്ടാകുമ്പോൾ യഥാർത്ഥ വസ്തുതകളെ അഭിമുഖീകരിക്കാതെ മറ്റെന്തെല്ലാമോ പറഞ്ഞ് രക്ഷപ്പെടാനാണ് മന്ത്രി വി അബ്ദുറഹ്മാനും മന്ത്രി ബാലഗോപാലനും പിണറായി സർക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അർത്ഥത്തിൽ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുവാൻ, ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെ ലംഘിച്ചുകൊണ്ട് ഭരണവുമായി മുന്നോട്ട് പോകുവാൻ പിണറായി സർക്കാരിനെ അനുവദിക്കില്ല എന്ന് തന്നെയാണ് SIOവിന് പറയുവാനുള്ളത്. ഈ നടപടി, ഈ ഉത്തരവ് 15/1/2025 ഉത്തരവ് പിൻവലിക്കുന്നത് വരെയും അതുപോലെ തന്നെ സ്കോളർഷിപ്പുകൾ യഥാർത്ഥ അവകാശികൾക്ക് കൃത്യമായി വിതരണം ചെയ്യുന്നത് വരെയും SIO ശക്തമായി സമരരംഗത്തുണ്ടാകുമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റന്നാൾ വ്യാഴാഴ്ച SIO സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് ന്യൂനപക്ഷ ഡയറക്ടറേറ്റിലേക്ക് SIOവിന്റെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. തുടർന്നും സർക്കാർ ഈ നിലപാടിൽ നിന്ന് പിന്തിരിഞ്ഞില്ലെങ്കിൽ ശക്തമായ സമരങ്ങളിലേക്ക്, ശക്തമായ സമരരൂപങ്ങളുമായിട്ട് SIO തെരുവിൽ തന്നെ ഉണ്ടാകും എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്.